ഒരു കൽപ്പന കൊടുക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ സഹായമില്ലാതെയും കൊടുക്കാം. എന്നാൽ യേശു തൻ്റെ ശിഷ്യന്മാർക്ക് കൽപ്പനകൾ കൊടുത്തത്, നിർദ്ദേശങ്ങൾ കൊടുത്തത് കേവലം ഒരു മാനുഷികമായ ശക്തിയിലല്ല, മറിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിലാണ് കൽപ്പന കൊടുത്തത്. ഞാൻ പറയട്ടെ, ദൈവത്തിൻ്റെ കൽപ്പനകൾ പരിശുദ്ധാത്മാവിൻ്റെ സഹായമില്ലാതെ, പരിശുദ്ധാത്മാവിൻ്റെ നിയോഗമില്ലാതെ, പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പില്ലാതെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ആ കൽപ്പനകൾക്ക് അതിൻ്റെതായ പ്രസക്തിയോ ശക്തിയോ ഉണ്ടായിരിക്കില്ല. എന്നാൽ നേരെ മറിച്ച് പരിശുദ്ധാത്മാവിൻ്റെ വ്യക്തമായ നിയോഗത്തോടെ പരിശുദ്ധാത്മാവ് പറഞ്ഞിട്ട് നാം കൽപ്പന കൊടുക്കുകയാണെങ്കിൽ, യേശു കൊടുത്തതുപോലെ നാം കൽപ്പനകൾ പുറപ്പെടുവിക്കുകയാണെങ്കിൽ ഭൂതങ്ങൾ മാറിപ്പോകും, രോഗങ്ങൾ സൗഖ്യമാകും, മരിച്ചവർ ഉയർക്കും, ദൈവത്തിന്റെ അത്ഭുത പ്രവർത്തികൾ വെളിപ്പെടുവാനിടയാകും. ഇന്ന് പലപ്പോഴും ഒന്നും സംഭവിക്കാത്തതിന് കാരണം പലരും യേശുവിന്റെ നാമത്തിൽ ശാസിക്കുന്നുണ്ട്, ഭൂതങ്ങളെ ശാസിക്കുന്നു, രോഗം സൗഖ്യമാകാൻ പറയുന്നുണ്ട്, അന്ധകാരങ്ങൾ മാറാൻ പറയുന്നുണ്ട്, പക്ഷെ ഒന്നും സംഭവിക്കുന്നില്ല. കാരണം എന്നറിയാമോ? പറയുന്നത് സ്വയശക്തിയാലാണ്, ഒന്നും സംഭവിക്കില്ല. എന്നാൽ പരിശുദ്ധാത്മാവിന്റെ നിറവിൽ, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ, പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ നാം നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കണ്ണിന് മുമ്പിൽ ദൈവത്തിന്റെ പ്രവൃത്തികൾ വെളിപ്പെടുന്നത് നമുക്ക് കാണുവാനായി സാധിക്കും. യേശു പോലും പരിശുദ്ധാത്മാവിന്റെ സഹായത്തോടുകൂടിയാണ് കൽപ്പന കൊടുത്തത്. അങ്ങനെയെങ്കിൽ സാധാരണ മനുഷ്യരായിരിക്കുന്ന നമ്മൾ എത്രമാത്രം പരിശുദ്ധാത്മാവിൽ ആശ്രയിക്കണം, എത്രമാത്രം പരിശുദ്ധാത്മാവിൽ വിധേയപ്പെടണം, എത്രമാത്രം പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ നിറയപ്പെടണം. ആ പരിശുദ്ധാത്മാവിന്റെ സഹായത്തോടുകൂടിയാണ് നാം എന്തും ചെയ്യാവൂ. നമ്മളെല്ലാവരും രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞ ശേഷം പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ജലത്തിൽ മുങ്ങി സ്നാനപ്പെട്ടതാണ്. ജലത്തിൽ മുങ്ങി സ്നാനപ്പെട്ടപ്പോൾ എന്താ സംഭവിച്ചത്? നമ്മുടെ പഴയ പാപ മനുഷ്യനെ ജലമാകുന്ന കല്ലറയിൽ നമ്മൾ കുഴിച്ചിട്ടു. ആ ജലത്തിൽ നിന്ന് നമ്മൾ പൊങ്ങി വന്നപ്പോൾ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതുപോലെ ഒരു പുത്തൻ പുതിയ വ്യക്തിയാണ് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എത്രമാത്രം ആ കാര്യം മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ജീവിക്കേണ്ടത്. ഇതുപോലെ ജലത്തിൽ മുങ്ങി നമ്മൾ സ്നാനപ്പെടുന്നത് പോലെ തന്നെ യേശു പറയുകയാണ്, യോഹന്നാൻ വെള്ളം കൊണ്ട് നിങ്ങളെ സ്നാനം കഴിപ്പിച്ചു, പക്ഷെ ഞാൻ നിങ്ങളെ സ്നാനം കഴിപ്പിക്കാൻ പോകുന്നത് പരിശുദ്ധാത്മാവിലാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിൽ സ്നാനപ്പെടണം. പരിശുദ്ധാത്മാവ് ഒരു ജലം പോലെയാണ്. ആ ജലത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് പൂർണ്ണമായും മുങ്ങി അതിൽ നിന്നും പൊങ്ങി വരുന്നവരായിരിക്കണം നമ്മൾ. ആ ഒരു അനുഭവം നമുക്കെല്ലാവർക്കും പ്രാപിക്കാൻ കഴിയണം. യെഹെസ്കേലിന്റെ പുസ്തകത്തിൽ നമ്മൾ പഠിക്കുന്നു, ആദ്യം ആ ജീവജലത്തിന്റെ നദി എങ്ങനെ കാണുന്നത്? നരിയാണിയോളം, പിന്നെ കുറച്ചുകൂടി കഴിയുമ്പോൾ മുട്ടോളം, പിന്നെ കുറച്ചുകൂടി കഴിയുമ്പോൾ അരയോളം, പിന്നെ കാണുന്നത് എന്താണ്? നീന്തിട്ടല്ലാതെ കടപ്പാൻ കഴിയാത്ത ഒരു വലിയ നദിയായി അത് തീർന്നതുപോലെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവാകുന്ന ജീവജലനദിയിൽ ഞാനും നിങ്ങളും സമ്പൂർണമായും നിമജ്ജനം ചെയ്യപ്പെട്ട് അതിൽ നിന്നും എഴുന്നേൽക്കുന്നവരായിരിക്കണം. പലപ്പോഴും വിശ്വാസികളായിരിക്കുന്ന നമുക്ക് ഈ അനുഭവങ്ങളൊന്നും പ്രാപിക്കാൻ പറ്റുന്നില്ല. നമുക്കതിനൊന്നും നേരമില്ല. നമുക്ക് വേറെ പല കാര്യങ്ങൾക്കാണ് നേരം. എന്നാൽ ദൈവസന്നിധി സമയം ചെലവഴിച്ച് എനിക്ക് പരിശുദ്ധാത്മാവിൽ പൂർണ്ണമായും നിമജ്ജനം ചെയ്യപ്പെടണം, സ്നാനം ചെയ്യപ്പെടണം, പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ വലയം ചെയ്യപ്പെടണം എന്നാഗ്രഹിക്കുന്ന വ്യക്തിജീവിതങ്ങളുണ്ട്, ദൈവദാസന്മാരുണ്ട്, ദൈവസഭകളുണ്ട്. അവര് ആ അനുഭവം പ്രാപിക്കും. അവർക്ക് അവരെ തടുക്കുവാൻ ഒരു ശക്തിക്കും കഴിയില്ല. അതാണ് സത്യം. പക്ഷെ നമ്മളൊരു വില കൊടുത്തേ പറ്റൂ. നമ്മുടെ സമയം വിട്ടുകൊടുത്തേ പറ്റൂ. നമ്മളെ പൂർണ്ണമായും ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്തേ പറ്റൂ. അപ്പോഴാണ് ഈ പരിശുദ്ധാത്മാവിൽ നമുക്ക് സ്നാനപ്പെടുവാനായി കഴിയുകയുള്ളൂ. ഭൂമിയുടെ അറ്റത്തോളം നിങ്ങൾ എൻ്റെ സാക്ഷികളാകണം. വെറുതെ പോയി സാക്ഷികളാകാനല്ല പറഞ്ഞത്. സാക്ഷികളാകുന്നതിന് മുൻപ് നിങ്ങളൊരു കാര്യം ചെയ്യണം. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ലഭിക്കും? ശക്തി ലഭിക്കും. യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞത് എന്താണ്? നിങ്ങളിപ്പോ തന്നെ പോയി ലോകം മുഴുവൻ സുവിശേഷീകരിക്കാൻ പറഞ്ഞോ? പോകരുത്. നിങ്ങൾ യെരൂശലേമിൽ തന്നെ പാർക്കണം. ഞാൻ പറഞ്ഞ പിതാവിന്റെ വാഗ്ദത്തമായ പരിശുദ്ധാത്മാവ് അത് ലഭിക്കുന്നത് വരെ നിങ്ങൾ കാത്തിരിക്കണം. അവർ പത്ത് ദിവസം കാത്തിരുന്നു.
പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു, അവർക്ക് ശക്തി ലഭിച്ചു, അവർ യേശുവിൻ്റെ സാക്ഷികളാകാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സുവിശേഷ വേല ഫലകരമാകണമെങ്കിൽ, നമ്മുടെ പരസ്യോഗങ്ങൾ ഫലകരമാകണമെങ്കിൽ, നമ്മുടെ സഭയുടെ യോഗങ്ങൾ ഫലകരമാകണമെങ്കിൽ, കൺവെൻഷൻ മീറ്റിങ്ങുകൾ ഫലകരമാകണമെങ്കിൽ നമുക്ക് എന്തു വേണം? പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ലഭിച്ചേ പറ്റൂ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ശക്തി ലഭിക്കാതെ ഒന്നും ചെയ്യാൻ പോകരുത്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുടെ നിറവ് പ്രാപിച്ചുകൊണ്ട് നമ്മൾ യേശുവിൻ്റെ സാക്ഷിയാകാൻ തുടങ്ങിയാൽ പ്രിയപ്പെട്ടവരെ, നമ്മളൊരു പരസ്യോഗം നടത്തുമ്പോൾ തന്നെ അത് കേട്ട് ജനം മുന്നോട്ട് കടന്നു വന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് അവർ പറയും. ശക്തിയില്ലാത്ത, ദൈവത്തിൻ്റെ ശക്തിയില്ലാത്ത ഒരു കാര്യവും നമുക്ക് വേണ്ട. ദൈവത്തിൻ്റെ ശക്തി വേണം, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വേണം. അതിനുവേണ്ടി കാത്തിരിക്കണം. കാത്തിരിക്കുന്നവർ ദൈവത്തിന്റെ ശക്തിയെ പുതുക്കും എന്നാണ് യെശയ്യാ പ്രവചനം പറയുന്നത്. അപ്പോസ്തലന്മാരുടെ ജീവിതത്തിൽ സുവിശേഷ വേലയുള്ള ബന്ധത്തിൽ പല പ്രശ്നങ്ങൾ നേരിട്ടു. ആ പ്രശ്നങ്ങൾ നേരിട്ടപ്പോൾ അവർ ദൈവസന്നിധിയിൽ കാത്തിരുന്നു. ദൈവസന്നിധി സമർപ്പിച്ചപ്പോൾ വീണ്ടും വീണ്ടും അവർ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിറഞ്ഞു. എന്നിട്ട് ധൈര്യത്തോടുകൂടെ ദൈവവചനം പ്രസംഗിച്ചു. അവരുടെ ധൈര്യം കാണുകയാലും അവർ ലോകത്തെ കീഴ്മേൽ മറിക്കുന്നവരാണെന്ന് അന്നത്തെ ലോകം, അന്നത്തെ യഹൂദ ലോകം, അന്നത്തെ റോമൻ സാമ്രാജ്യം മുഴുവൻ കണ്ട് തരിച്ചുപോയി. ഇതെല്ലാം അന്ന് മാത്രം നടക്കുന്ന കാര്യമല്ല, ഇന്നും നടക്കും. അന്ന് ദൈവദാസന്മാർ വില കൊടുത്തു, സമർപ്പിച്ചു, തങ്ങളെ തന്നെ വിട്ടുകൊടുത്തു. ഇന്നത്തെ ആളുകൾക്ക് അതിന് നേരമില്ല, വേറെ പലതിൻ്റെ പുറകെ പോവുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടുകൂടെ നമുക്ക് സാക്ഷികളാകുവാൻ കർത്താവ് സഹായിക്കട്ടെ. ദാവീദ് മുഖാന്തരം പ്രവചിക്കപ്പെട്ട, പരിശുദ്ധാത്മാവിൽ പ്രവചിക്കപ്പെട്ട ഒരു പ്രവചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ യൂദയെക്കുറിച്ച് ഒരു ഭാവി പ്രവചനമുണ്ടായത്. അവൻ കെട്ടിഞ്ഞാന്ന് ചത്തുപോകും എന്ന് ഒരു വ്യക്തമായ പ്രവചനം ദാവീദ് മുഖാന്തരം പരിശുദ്ധാത്മാവ് നടത്തി. യേശുവിനെ യൂദ ഒറ്റിക്കൊടുത്തു. അവസാനം അത് തെറ്റാണെന്ന് മനസ്സിലായി. അപ്പോഴൊക്കെ കാര്യം വൈകിപ്പോയി. ഒടുക്കം ആ മുപ്പത് വെള്ളിക്കാശ് ആലയത്തിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് നിരാശ നിറഞ്ഞ മനസ്സോടുകൂടെ യൂദ ഇസ്കര്യോത്താവിനെ കെട്ടി ഞാന്ന് ചത്തുകളയേണ്ടി വന്നു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ദാവീദിലൂടെ സങ്കീർത്തനങ്ങളിൽ അന്ന് പരിശുദ്ധാത്മാവ് പ്രചോദിപ്പിച്ചിട്ട് വരാൻ പോകുന്ന ഒരു സംഭവത്തെക്കുറിച്ച് പരിശുദ്ധാത്മാവിൽ ദാവീദ് പ്രവചിച്ചു. നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ദാവീദ് പറഞ്ഞ, പരിശുദ്ധാത്മാവിൽ പറഞ്ഞ ആ പ്രവചനം കൃത്യം കൃത്യമായി യൂദാ ഇസ്കരിയോത്താവിൽ സംഭവിച്ചു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ആത്മീക ഗോളത്തിലേക്ക് നോക്കുമ്പോൾ ഒരുപാട് പ്രവാചകന്മാരും പ്രവാചികമാരും നമ്മുടെ ആത്മീക ഗോളത്തിലുണ്ട്. അതിൻ്റെ പിന്നാലെ പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പ്രവചനത്തിൽ ഞാൻ എതിരല്ല, ആ ശുശ്രൂഷയ്ക്ക് ഞാൻ എതിരല്ല. പക്ഷെ എൻ്റെ ആത്മീക ജീവിതത്തിൻ്റെ അനുഭവത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം, ഇന്നുള്ള തൊണ്ണൂറ് ശതമാനം പ്രവാചകന്മാരും പ്രവചനങ്ങളും വചനപ്രകാരമുള്ള സത്യമായ പ്രവചനങ്ങളല്ല, വ്യാജമായ കുറെ കാര്യങ്ങളാണ് അവർ പറയുന്നത്. ഞാൻ പറയട്ടെ, ഇന്നേക്ക് അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് ഷാരോന്റെ ഒരു കൺവെൻഷൻ നടന്നു. അവിടെ ഒരു ദൈവദാസൻ, അയാൾ ഇയ്യോബിന്റെ പുസ്തകത്തിലൊരു വാക്യം എടുത്തുകൊണ്ട് ഇന്നത്തെ ഇന്നിവിടെ ഭരിക്കുന്ന India government, N D A, B J P government അതിനെ തൂത്തെടുത്ത് ദൈവം വലിച്ചെറിച്ച് കളയുമെന്നും വേറെ ആളുകളെ നിയമിക്കുമെന്ന് പരസ്യമായിട്ട് ഈ മനുഷ്യൻ പ്രവചിച്ചു. ആ വാക്യമെടുത്ത് അങ്ങനെ പറയാനോ വ്യാഖ്യാനിക്കാനോ പ്രവചിക്കാനോ ഒരു ഒരു ചാൻസുമില്ല. അങ്ങനെ വ്യാഖ്യാനിക്കാൻ പോലും പാടില്ല. യൂട്യൂബിലൂടെ ലൈവായിട്ട് പലരും കണ്ടു. ആ വീഡിയോ ഇപ്പോഴും പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവർ, എന്താ സംഭവിച്ചത്? ഒരു വലിയ ദൈവദാസൻ പരിശുദ്ധാത്മാവ് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ കണ്ടോ, വെല്ലുവിളിക്കായിരുന്നു പുള്ളി. എൻ്റെ ആ വീഡിയോ ഇരിപ്പുണ്ട്. എന്നാൽ എന്താ സംഭവിച്ചത്? വലിയ ഭൂരിപക്ഷത്തോടെ B J P N D A government വീണ്ടും അധികാരത്തിൽ വന്നു. ഇന്നും പല ദൈവദാസന്മാര് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഈ ഗവൺമെന്റ് വരല്ലേ എന്ന് പറയും. ഞാൻ അവരെ ഞാൻ കേൾക്കുന്നിടത്ത് ഞാൻ പറയും, നിങ്ങൾ അങ്ങനെ ഒന്നും പ്രാർത്ഥിക്കരുത്. ഏത് ഗവൺമെന്റ് വന്നാലും ഏത് പാർട്ടി വന്നാലും സുവിശേഷത്തിനോട് എതിരുണ്ട്, അത് ഉറപ്പാണ്. പക്ഷെ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല, പുറകോട്ട് പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ കൂടെയുള്ളവൻ ക്രിസ്തുവാണ്. നമുക്ക് ആത്മാവിന്റെ ശക്തിയുണ്ട്, നമുക്ക് എന്തിനേയും നേരിടാൻ പറ്റും. എവിടെ പ്രതികൂലമുണ്ടോ അവിടെ സഭ വളർന്നിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. സ്വർഗത്തിലെ പോലെ ദൈവത്തിന്റെ ഹിതം ഈ ഭൂമിയിൽ നിറവേറണമേ. അങ്ങക്ക് ഹിതമുള്ള പാർട്ടികൾ ജയിച്ച്, വ്യക്തികൾ ജയിച്ച് അങ്ങനെ ഒരു ഗവൺമെന്റ് വരണമേ എന്ന് മാത്രമേ നമ്മൾ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ.
ഈ ഒരു കാഴ്ചപ്പാട് നമുക്ക് വേണം. കാരണം നമ്മളൊരു പാർട്ടിക്കാരുമല്ല. പ്രിയപ്പെട്ടവരെ, ഇവിടെ ദാവീദ് പ്രവചിച്ചത് തൻ്റെ സ്വന്തം തോന്നലല്ല, സ്വന്തം മനസ്സിൽ നിന്നല്ല, പരിശുദ്ധാത്മാവ് കൊടുത്ത പ്രവചനമായിരുന്നു. അത് പ്രവചിച്ചു. അദ്ദേഹം മൺമറഞ്ഞുപോയി. നൂറ്റാണ്ടുകൾ കടന്നു. യൂദയെക്കുറിച്ച് പ്രവചനം നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവ് പറഞ്ഞതുകൊണ്ട് അത് അതുപോലെ സംഭവിച്ചുവെങ്കിൽ നമുക്കും ഈ കാലഘട്ടത്തിൽ വേണ്ടത് പരിശുദ്ധാത്മാവിന്റെ പ്രവചനങ്ങളാണ്. പരിശുദ്ധാത്മാവിൽ നിന്നും പ്രാപിക്കുന്ന സത്യമായ നൂറ് ശതമാനം സത്യമായ പ്രവചനങ്ങൾ മാത്രം, ദൂതുകൾ മാത്രം, വെളിപ്പാടുകൾ മാത്രമാണ് നമുക്ക് വേണ്ടത്. അതാണ് സഭയ്ക്ക് വേണ്ടത്, അതാണ് ദൈവമക്കൾക്ക് വേണ്ടത്, അതാണ് ഈ ലോകത്തിന് വേണ്ടത്. പ്രിയപ്പെട്ടവരെ, നാല് കാര്യങ്ങളാണ് നമ്മൾ ചിന്തിച്ചത്. പരിശുദ്ധാത്മാവിനെ സംബന്ധിച്ച നാല് കാര്യങ്ങൾ. ഈ നാല് കാര്യങ്ങളും സൂക്ഷ്മമായി ചിന്തിച്ച് പഠിച്ച് നമുക്കത് പ്രാപിപ്പാനുള്ളൊരു ആവേശത്തോടുകൂടെ സമർപ്പിച്ച് മുന്നോട്ട് പോകുവാൻ കർത്താവ് സഹായിക്കട്ടെ. ഈ വചനങ്ങളാൽ കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ദൈവസന്നിധിയിരിക്കുന്നു.